ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നീണ്ട കുറച്ച് ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടെ മാൾട്ടയിൽ വന്ന് വെക്കേഷൻ ലീവെല്ലാം തീർന്നതിന് ശേഷം ഞാൻ അടുത്ത ദിവസം ജോലിക്ക് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ ഏകദേശം എടുത്തിട്ട് ഒരു 2 മാസമായി കാണും. ഒക്ടോബർ 22 ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ജോലിക്ക് പോയി തുടങ്ങി. 20-ന് ഞാൻ മാൾട്ടയിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നത് നാട്ടിലെടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോകളൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് ദിവസത്തേക്ക് എനിക്ക് കുറച്ച് കാരണങ്ങൾ കൊണ്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ജോലിക്ക് പോകുന്നതിനായിട്ടുള്ളൊരു ഗെറ്റ് റെഡി പോലെയാണ് ചെയ്യുന്നത്. ജസ്റ്റ് മോയ്സ്ചറൈസറും സൺസ്ക്രീനും പിന്നെ കുറച്ച് പൗഡറൊക്കെ ഇട്ട് മുഖം ഒന്ന് പുട്ടി വെക്കി പിന്നെ ഒന്ന് കണ്ണെഴുതി കൊടുത്തു കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ലിപ് ഗ്ലോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം പൊട്ടിക്കുന്നത് കൊണ്ട് എനിക്ക് പിന്നെ പോകാൻ ടൈം ആയതുകൊണ്ട് ഒട്ടും സമയമില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെ ഞാൻ അതിനെ പൊട്ടിച്ചെടുത്ത് ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കളറൊന്നും എടുത്ത് കാണിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷേ ലിപ്പിലിട്ടതിന് ശേഷം ഇങ്ങനെയായിരുന്നു കേട്ടോ. അതിനുശേഷം ഹെയർ എല്ലാം സെറ്റ് ചെയ്ത് എനിക്ക് എടുക്കാനുള്ള യൂണിഫോം എല്ലാം എടുത്ത് പോകാൻ റെഡി ആയിട്ടുണ്ടായിരുന്നേ. ടൈം ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് വേറെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.